ഇന്നത്തെ റെസിപ്പി ചിക്കൻ ഫ്രൈ ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ആറേഴ് ചെറിയ ഉള്ളി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചിക്കൻ പീസസിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് മസാല പിടിക്കാനായിട്ട് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കടായിലേക്ക് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് വറുത്തെടുക്കാം. മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. കോരി മാറ്റാം. ബാക്കി വരുന്ന ചിക്കൻ പീസസ് എല്ലാം കൂടി ഇട്ട് വറുത്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.